നമസ്കാരം, പാലക്കാട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണാണ് നമ്മൾ ഈ കാണുന്നത്. ആ കാണുന്നത് EK Nayanar ഹോസ്പിറ്റലാണ്. അതുകൂടാതെ 6 വരി NH ആണ്. NHൻ്റെ മേൽപ്പാലമാണ്. മേൽപ്പാലത്തിൻ്റെ താഴെ ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടുന്ന് ഈ പാലത്തിൻ്റെ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഡയാന ബാറെത്തും. ആ ഡയാന ബാറിൻ്റെ പുറകിലേക്ക് വരുന്ന റോഡാണ് ഈ കാണുന്നത്. ഈ പുറകുവശത്ത് നല്ല ഇഷ്ടംപോലെ വീടുകളുള്ള ഒരു ഏരിയ കേട്ടോ. നല്ല VIP area തന്നെയാണ്. ഇപ്പോൾ ടാറിങ് റോഡ് ഫ്രണ്ടേജാണ്. നമുക്ക് ഈ പോസ്റ്റ് നിൽക്കുന്നതിൻ്റെ അവിടം വരെയും ടാറിങ് ആണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അതിരാണ് ഈ കാണുന്നത്. നമ്മൾ ആ ഇത്തിരി മണ്ണിട്ട ഭാഗം മുതലാണ് നമുക്ക് ഈ അതിര് വരുന്നത്. ഈ സ്ഥലത്തിൻ്റെ നമ്മളൊരു 60 സെൻറ്റ് സ്ഥലമാണ് കാണാൻ വന്നിരിക്കുന്നത്. അതിൽ ആവശ്യമില്ലാത്ത മരങ്ങളൊക്കെ ഒന്ന് മുറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ അത് പാഴ്മരങ്ങളാണ്. അതെല്ലാം മുറിച്ച് കളഞ്ഞ് ഈ വേലിയൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞാലുണ്ടല്ലോ നല്ല നിരന്ന സ്ഥലമാണ്. വീട് വയ്ക്കാൻ അനുയോജ്യമായ സ്ഥലം. ഇവിടെയൊക്കെ മണ്ണിട്ട റോഡാണ്. പക്ഷെ ഇവിടെ പാസ്സായിട്ടുണ്ട്, ടാറിങ്ങിന് പാസ്സായിട്ടുണ്ട്. ഒത്തിരി വീടുകളുള്ള ഒരു ഏരിയ ആണ്. എല്ലാം വലിയ വലിയ വീടുകൾ മാത്രം. എന്താണ് നല്ല നിരന്ന സ്ഥലം. 60 സെൻറ്റ് സ്ഥലമാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. നല്ല വീട് വെക്കുവാനും നല്ലൊരു ഫ്ലാറ്റൊക്കെ പണിയാനൊക്കെ ആയിട്ട് അനുയോജ്യമായ സ്ഥലം. എന്നല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് മൊത്തം 60 സെൻറ്റ് സ്ഥലം. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം 30 സെൻറ്റ് സ്ഥലം. അതായത് നമ്മളിവിടെ കയറി ചെല്ലുന്നത് ആ ടാറിങ് റോഡ് കഴിഞ്ഞ് നേരെ കയറി വരുന്നത് ഒരു എൽ ഷേപ്പിൽ കിടക്കുന്ന ഒരു റോഡാണ് കേട്ടോ. അപ്പോൾ മൂന്നും കൂടിയ ഭാഗത്തേക്കൊക്കെ പോകേണ്ട ഒരു റോഡ് പോലെയാണ്. മൂന്നും കൂടിയ ജംഗ്ഷനിലാണ് ഇത് കിടക്കുന്നത് കേട്ടോ. ഇവിടുന്ന് കണ്ടോ, ഒരു മൂന്ന് ഭാഗത്തേക്ക് തിരിയാവുന്നുള്ള ഒരു റോഡാണ് ഇവിടുന്ന് കാണുമ്പോൾ. ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ വലിയ വീടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ കല്ലൊക്കെ അടിച്ചിരിക്കുന്നു. ഇത് കണ്ടോ, മൊത്തം റോഡ് ഫ്രണ്ടേജാണ് ഈ സ്ഥലത്തിന്. അതിന് ഇവിടുന്ന് 30 സെൻറ്റ് സ്ഥലം, സെൻറ്റിന് 2 ലക്ഷം രൂപ ചോദിക്കുന്നു. ചെറിയ രീതിയിലൊക്കെ മാറ്റം വരുമെന്നും ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് 30 സെൻറ്റിൻ്റെ പുറകുവശത്തേക്ക് അത് നമുക്ക് മുറിച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ്. 1.80 അവർ ചോദിക്കുന്ന വില. വില നെഗോഷ്യബിളാണ്. ഇതിൻ്റെ തൊട്ടടുത്തുള്ള ഭൂമിയൊക്കെ 2.20 വെച്ചിട്ടാണ് അവർ ചോദിക്കുന്നത് വില. 2.20, 2.25 എന്നുള്ള ലെവലിലേക്കാണ് ചോദിക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ഇതിപ്പോൾ എടുത്തിട്ട് ഒരു കുറച്ച് നാളെ ആയിട്ടുള്ളൂ, അതായത് ഒരാഴ്ചയേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും നമുക്കിത് ഫസ്റ്റ് വാങ്ങിച്ചവർ കൊടുത്തു. അത് 1.60-നാണ് കൊടുത്തത്. മൊത്തത്തിലൊരു ടീം എടുത്തു 1.60-ന്. അപ്പം ഇനി ഫ്രണ്ട് ഭാഗം 2 ലക്ഷം രൂപയും അതിൻ്റെ തൊട്ട് ബാക്കിലേക്ക് 1.80 ചോദിക്കുന്ന വില. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും താല്പര്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്.
ഈ സ്ഥലം ജന്മം പറമ്പാണ് കേട്ടോ. അല്ല പാടം നികത്തിയതോ അങ്ങനത്തെ ഒന്നുമല്ല. ജന്മം പറമ്പ്, പട്ടയഭൂമി, എല്ലാ പേപ്പറുകളും ക്ലിയറാണ്. അപ്പോൾ വീട് വയ്ക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നത്, ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം 30 സെൻറ്റ് സ്ഥലം 2 ലക്ഷം രൂപയും ഇതിന് തൊട്ട് ചേർന്ന് തന്നെ തൊട്ടപ്പുറത്തായിട്ട് ഇതിനോട് ചേർന്ന് തന്നെ അതിന് 1.80 ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. എൽ ഷേപ്പിൽ കിടക്കുന്ന ഒരു റോഡാണ് കേട്ടോ. അപ്പോൾ റോഡൊക്കെ ഇപ്പം തന്നെ ടാറിങ്ങൊക്കെ വരും. വടക്കഞ്ചേരി ടൗണിലേക്കാണെങ്കിൽ ഒരു 1 കിലോമീറ്റർ ദൂരവും NH നിന്നും ഇവിടേക്ക് ഒരു 750 മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. വലിയ ടൗണാണ് വടക്കഞ്ചേരി ടൗണ്. ഇതിൻ്റെ തൊട്ട് മുൻ ബാക്ക് വശവും തൊട്ട് അപ്പുറം ഇപ്പുറമൊക്കെ സെൻറ്റിന് 2.20 ചോദിക്കുന്ന വില. ഒരു സെൻറ്റ് സ്ഥലത്തിന് 2.20-ക്കാണ് ചോദിക്കുന്നത്. നമ്മളിവിടെ ചോദിക്കുന്നത് 2 ലക്ഷം രൂപ, 2 ലക്ഷം രൂപയും 1.80 ആണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിലൊക്കെ വില മാറ്റം വരും എന്നും ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാ വീഡിയോയിലും ഞാൻ വില കൃത്യമായി പറയുന്നുണ്ട്. ഒത്തിരി പേര് ചോദിക്കുന്നു വില പറയുന്നില്ല, ഒന്ന് പറയൂന്ന്. ഞാൻ എല്ലാ വീഡിയോയിലും കൃത്യമായി വില ഇതുവരെ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. വീടോ സ്ഥലമോ വിൽക്കുവാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഞങ്ങൾക്ക് കുറച്ച് വീഡിയോകളൊക്കെ എടുക്കാനുണ്ട്, കുറച്ച് കസ്റ്റമർ വിളിച്ചതിൻ്റെ. അതായത് ഈ മഴ കാരണമൊക്കെയാണ് ഞങ്ങൾ പോകാൻ വൈകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കാണുന്ന എല്ലാവരുടെയും സഹകരണവും സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. Thank you.